സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഈ കാണുന്നത് ഗുണ്ടൽപേട്ടയ്ക്കടുത്തുള്ള ത്രയംബകേശ്വര ക്ഷേത്രത്തിലെ കാഴ്ചയാണ്. ഗുണ്ടൽപേട്ടയിൽ നിന്ന് ചാമരാജനഗറിൽ പോകുന്ന വഴിക്ക് തൃക്കണ്ണാമ്പി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം എത്തുന്നതിന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ട് റൈറ്റ് സൈഡിലേക്ക് ഒരു വില്ലേജിന്റെ ഉള്ളിലാണ് ഈ ഒരു ക്ഷേത്രം ഉള്ളത്. ഏറെ പഴക്കം നിറഞ്ഞ ഒരു ക്ഷേത്രമാണിത്. സാധാരണ ഗുണ്ടൽപേട്ടയിലെ ആൾക്കാർ വരുമ്പോൾ അവിടുത്തെ പൂപ്പാടങ്ങളും കൂടാതെ ചാമരാജ് സോറി പൂപ്പാടങ്ങൾ നമ്മുടെ ഗോപാൽസ്വാമിയൊക്കെയാണ് കവർ ചെയ്യാറ്. പക്ഷെ ആ കൂട്ടത്തിൽ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ക്ഷേത്രം. ഞാനിപ്പോൾ ഇവിടെ അഞ്ച് പ്രാവശ്യത്തിലധികം മുന്നേ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ ഒരു യാത്രാ സ്റ്റോറീസിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം വീണ്ടും ഇവിടെ വരുന്നത്. ഈ ഈ സ്ഥലം സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഇത് കൊണ്ടാണ് ഇങ്ങ് വരുന്നത്. ഇത് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് തന്നെ നമുക്കിവിടെ വരണം. കാരണം ഇത് ഉള്ളോട്ടേക്കുള്ളൊരു ക്ഷേത്രമാണ്. അതുകൊണ്ട് ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് തൃക്കണ്ണാമ്പി ത്രയംബകേശ്വര ക്ഷേത്രം എന്നടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാപ്പിൽ കിട്ടും. അപ്പം പിന്നെ നമുക്ക് മെല്ലെ ഇതിന്റെ ഉള്ളിലോട്ടേക്ക് കയറാം. മുന്നേ വന്നപ്പോൾ ഇവിടെ ഒരു സ്വാമി ഉണ്ടായിരുന്നു. അവർ നമുക്കിതിന്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നു. ഇപ്പം ഇവിടെ ആരെയും നമ്മൾ കാണുന്നില്ല. പിന്നെ ഉള്ളിലുണ്ടോയെന്ന് അറിയത്തില്ല. ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് കയറി നമുക്കിതിന്റെ വീഡിയോ എടുത്തിട്ട് നമുക്ക് തിരിക്കാം. ഈ ഒരു സ്ഥലം പരിചയപ്പെടുത്തുക എന്നതാണല്ലോ നമ്മുടെ മുഖ്യം. ഞാൻ എന്റെ ഉള്ളിൽ കയറി ഇപ്പം ഇങ്ങനെ നടക്കുകയാണ്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തിരിച്ച് നമുക്ക് ഗുണ്ടൽപേട്ടയിലേക്ക് നമുക്ക് പോകാൻ പറ്റും. വേറെ വഴിയുണ്ട്. ഇനി ഗോപാൽസ്വാമി പോണ പേട്ടയിൽ പോകണമെങ്കിൽ ഗോപാൽസ്വാമി പേട്ടയിലും പോകാം. കൂടാതെ നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഈ ഓണക്കാലത്ത് ധാരാളം സൂര്യകാന്തി ഈ ഒരു ഏരിയയിലുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് വരികയാണെങ്കിൽ നമ്മൾ ഗുണ്ടൽപേട്ട വരുന്ന റോഡ് സൈഡിനെക്കാട്ടും കൂടുതൽ ഈ ഒരു ഏരിയയിൽ നിന്നുള്ള ഇതും കൂടി നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് നമ്മളിപ്പോൾ ഈ നേരെ നേരെ കാണുന്നത് സരസ്വതി മണ്ഡപമാണ്. ആ ഒരു കാലത്ത് കലാപരിപാടികളൊക്കെ നടത്തുന്നൊരു സ്ഥലമാണിത്. പിന്നെ ഇതിന്റെ ഇങ്ങേ ഭാഗത്തൊരു പുറത്തൊരു ഇതും കൂടിയുണ്ട്. നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ടേക്കൊന്ന് ഇറങ്ങാം. അത്ര വലിയൊരു ക്ഷേത്രമൊന്നുമല്ല, ഒരു ചെറിയൊരു ക്ഷേത്രമാണ്. പക്ഷേ നല്ലൊരു വില്ലേജിനുള്ളിൽ കണ്ട് ഇതിന്റെ നമ്മളിപ്പുറമൊക്കെ കൃഷിയിടങ്ങളാണ് മൊത്തം. അതാണ് ഇതിന്റെ ഇപ്പുറത്തെ ഭാഗം.
ഇപ്പം നല്ല വെയിലത്ത് വന്നുകൊണ്ട് കട്ട ചൂടടിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ നമ്മുടെ ഈ ആ ഒരു ഓണസമയത്തൊക്കെ വരികയാണെങ്കിൽ ആ ഒരു മറ്റൊരു കാഴ്ച കൂടി നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതാണ് മണ്ഡപം. ഇതിൻ്റെയൊക്കെ വീഡിയോ മുന്നേ എടുത്തതിനായിരുന്നു, പക്ഷെ നമ്മൾ ആ ഒരു സമയത്തൊന്നും നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ടാണ്. ഞാനിങ്ങനെ നടന്ന് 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 ഇത് നമ്മൾ ഏകദേശം അവിടുന്നാണ് വന്നത്. അവിടുന്ന് വന്നിട്ട് ഇതിപ്പം ഇങ്ങനെ നടന്നു. ഇനി ഇതിനെ ഒന്ന് വലം വെച്ചിട്ട് നമുക്ക് തിരിച്ച് നമുക്ക് പോവാം. ഇനി നമുക്ക് ഗോപാൽസ്വാമി പേട്ടയിലേക്ക് പോവാനുണ്ട്. അവിടെ പോയിട്ട് അവിടുന്ന് അത് കഴിഞ്ഞിട്ടാണ് മസനഗുഡിയിലേക്ക് പോകേണ്ടത്. നമ്മൾ ഈ യാത്രാവേളയിൽ വന്നൊരു വീഡിയോ വരാനുണ്ട്. അത് ഞാൻ ഗോപാൽസ്വാമി പേട്ടയിൽ പോകുന്ന വഴിക്കുള്ള ആ കാഴ്ച കൂടി ആഡ് ചെയ്തിട്ട് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഗോപാൽസ്വാമി പേട്ടേൻ്റെ ഒരു വീഡിയോ കൂടി വരും. പിന്നീട് അതിനനുസരിച്ചിട്ട് നമുക്ക് നോക്കി കിട്ടാം. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കുറേ ശിവലിംഗങ്ങളുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സൈലൻ്റായിട്ട് ഈ കാഴ്ചയൊന്ന് കാണാം. സുഹൃത്തുക്കളെ, ഇവിടെ ഓരോ ശിവലിംഗവും ഓരോ രീതിയിലാണുള്ളത്. ഇതിൽ മറ്റൊരു കാഴ്ച എനിക്ക് തോന്നിയത്, ഇവിടെ എന്തോ ഈ ഒരു ശിവലിംഗം കണ്ടോ, അത് കാണുമ്പോൾ തേങ്ങ പോലെയുണ്ട്. അതിപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. കണ്ടോ, അതിപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തൽക്കാലം നമുക്ക് അത് നമ്മൾ അവിടെ നിൽക്കട്ടെ. പിന്നെ നമുക്ക് മെല്ലെ ഇറങ്ങാം. എൻ്റെ തൊട്ടിപ്പുറയ്ക്ക് വീടുണ്ട്. എനിക്കൊന്നും ഇത് ഇപ്പോൾ ഈ അടുത്ത കാലത്താന്ന് തോന്നുന്നു കൂടുതൽ സംരക്ഷിച്ചിട്ട് വരുന്നത്.
നമുക്ക് ചുറ്റി ഇതിൻ്റെ ഇങ്ങേ ഭാഗത്ത് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരാം. ഞാൻ തൊട്ടിമുട്ടിക്കിടന്ന് ഒരു റോഡുണ്ട്, ഇവിടേക്ക് വീടുകളാണ്. ഇതൊക്കെ ഇപ്പം നാശത്തിൻ്റെ വക്കിലാണ്. ഏകദേശം ഇവിടെയൊക്കെ ക്രാക്കൊക്കെ വീഴാൻ വീണിട്ടുണ്ട്. അപ്പം നടന്ന് നടന്ന് മുന്നിലെത്തി. ഈ കൽത്തൂണിൻ്റെ വീഡിയോ കൂടി നമുക്കെടുക്കാം. അതിന് ശേഷം നമുക്ക് മെല്ലെ തിരിച്ചു പോകാം. ഉള്ളിലേക്ക് ഫോട്ടോഗ്രാഫി അലോട്ടഡ് ആണോ എന്ന് അറിയത്തില്ല. ഏകദേശം എല്ലാ തൂണിൻ്റെയും ടോപ്പ് ഭാഗം ഒരുപോലെയാണ് കേട്ടോ. ഈ ഭാഗമൊക്കെ ഒരുപോലെയാണ്. പക്ഷെ താഴെയുള്ള വർക്കുകൾ വ്യത്യാസമുണ്ട്. ഓരോരോ പ്രതീകങ്ങളാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിനിടയിൽ സ്വാമി വന്നിനായിരുന്നു. അപ്പോൾ സ്വാമി എന്തോ തിരക്കിലാണ് ഉള്ള ഉണ്ടായത്. അപ്പം പിന്നെ കൂടുതൽ ഞാൻ പിന്നെ ചോദിച്ചിട്ടില്ല. അപ്പം ഞാൻ ആ വഴി വഴിയെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ വഴിയിലിപ്പോൾ ആനയും പുലിയെല്ലാം ഇറങ്ങുന്നുണ്ട്, അപ്പം മെയിൻ റോഡ് വഴി തന്നെ പോയിക്കാന്ന് പറഞ്ഞത്. ഇത് ഈ അമ്പലത്തിന് പുറകെ കൂടി ഒരു മണ്ണിട്ട വഴിയുണ്ടായിരുന്നു മുന്നേ, അതുവഴി പോയിന്. പക്ഷെ അപ്പോൾ ഓണസമയത്ത് പോയി കഴിഞ്ഞാൽ നല്ല പൂക്കളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ചൂടായത് കൊണ്ട് ഇനിയിപ്പം ഞാനധികം ആ റിസ്ക് എടുക്കുന്നില്ല. മെയിൻ ഞാൻ മെയിൻ വഴി തന്നെ ഗുണ്ടൽപേട്ട പോകും. അപ്പോൾ രണ്ടായിരത്തി ഒമ്പതിലാണ് ഇതിൻ്റെ ഒരു റിനോവേഷൻ കാര്യങ്ങളൊക്കെ നടന്നത്. അതിൻ്റെ ഒരു ബോർഡുള്ളത്. ഏകദേശം ആയിരം വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് സ്വാമി ഇപ്പം ജസ്റ്റ് പറഞ്ഞത്. പിന്നെ സ്വാമി ഉള്ളിലെന്തോ ഇത് നടക്കുന്നുണ്ട്, പൂജ്യം എന്തോ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ ഉള്ളിലേക്ക് കയറുന്നില്ല. കണ്ടോ, ഉള്ളിൽ ആൾക്കാരുണ്ട്, എന്തോ പൂജ നടക്കുന്നുണ്ട്. അപ്പോൾ സ്വാമി തിരക്കിലാണ്. അപ്പം നമുക്ക് മെല്ലെ തിരിക്കാം. മറ്റൊരു സാഹചര്യത്തിൽ നമുക്ക് സ്വാമിയെ കൊണ്ടൊരു ഇൻ്റർവ്യൂ എടുപ്പിക്കാം. നമ്മൾ യാത്രകൾ നിൽക്കുന്നില്ലല്ലോ, നമ്മൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയല്ലേ നമ്മൾ ചെയ്യുന്നത്. ഓക്കേ, ഇവിടെ മറ്റൊരു ഇതുണ്ട്. എന്തായാലും ആ സ്വാമി കുറേ കാര്യങ്ങളന്ന് നമുക്ക് പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. ഞാനന്ന് എപ്പോഴാണ്, കഴിഞ്ഞ കൊല്ലം, ഈ വർഷമല്ല, കഴിഞ്ഞ വർഷമല്ല, അതിന്റെ അപ്പുറത്തെ കൊല്ലം നമ്മൾ പൂവെടുക്കാൻ വന്നേരം ഇവിടെ വന്നേരം ഞാൻ സുഹൃത്തുണ്ടായിരുന്നു. ഏകദേശം സ്വാമീന്റെ ചരിത്രങ്ങൾ കാര്യങ്ങൾ മൊത്തം പറഞ്ഞു തന്നായിരുന്നു. അപ്പം ഇനി അടുത്തൊരു വീഡിയോ വരുമ്പോൾ നമുക്ക് സ്വാമിയോട് ഇന്റർവ്യൂ എടുക്കാം. അപ്പം നമുക്ക് മെല്ലെ ഈ ഒരു ക്ഷേത്രത്തോട് വിട പറഞ്ഞുകൊണ്ട് നമുക്ക് തിരിച്ച് നമുക്ക് പോവാം. ഇനിയിപ്പം സ്വാമി പറഞ്ഞ പ്രകാരം നമുക്ക് ഗുണ്ടൽപേട്ട വഴി തന്നെ എന്ത് ചെയ്യണം, നമുക്ക് ഗോപാൽ സ്വാമി പോകണം. പിന്നെ ചൂടല്ലെങ്കിൽ ഞാൻ ഇതൊന്ന് റിസ്ക് എടുക്കുമായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിനി നമുക്ക് തിരിക്കാം.